ഓ ഏ എന്ത് എന്താ കാട്ടണേ?
എന്താ കാട്ടണെന്ന് ചോദിക്കാ.
എന്താ കാട്ടണേ? ഇല്ലടി. ആ, ഇതാ ഈ അടുത്ത കാലത്ത് കിട്ടിയത് ഏറ്റവും വലുത്.
ഇത്ര വലുതല്ലേ, നോക്ക് വലിപ്പം.
ഇല്ലടി. ആ. എന്തിനാണ്ടി പോട്ടെ?
കുട്ടിക്ക് ഊഞ്ഞാല്. എന്താ കാട്ടണേ? ഏ
ഇല്ലടി.
ആ
എവിടേക്ക് എവിടേക്ക്? ഓ ശരിയടി. പാത്രം കാണിക്ക്.
ഓടി വാ, ഓടി വാ, ഓടി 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 വാ. എത്ര ആണ്? അതവിടെ വിളി കേൾക്കണ്ട ഒരാള്. റോക്കിയേ പോറ്റടി, ആരടി പെണ്ണെ. ആ പോറ്റടി പെണ്ണെ. അപ്പോ ആ അല്ലടി പെണ്ണേ, വാ ഇറങ്ങി വാ. അപ്പോ അപ്പോ ഊ ഊ ഊ ഊ കൊത്തണ്ടാട്ട നീ. ആ റോക്കിക്കൊരു പഴം കൊടുക്ക്. എന്നാ പിന്നെ വേണ്ട, ഇത് ഞങ്ങൾ കഴിക്കുന്ന പഴമല്ല വേണ്ട നിൽക്കുന്നു. എന്നാ വേണ്ട അത്ര. ബാ സൗണ്ട് ഉണ്ടാക്കണ്ട, ബാ. സൗണ്ട് ഉണ്ടാക്കിയാൽ പേടിയാണ് നിങ്ങൾക്ക്.
അഞ്ച് മൂന്നെണ്ണം താഴത്ത് നിൽക്കുന്നു.
വായോ പോ.
ഏ മൂന്നെണ്ണം താഴത്ത് നിൽക്കുന്നുണ്ട്.
താഴത്ത് വീടാ.
ഇങ്ങനെ നോക്കുമ്പോ കാണും.
കണ്ടാ കുക്കു, ഇതാ നാലെണ്ണം കലകലയായിട്ട് ഇങ്ങനെ നിൽക്കും.
ഇവിടെ.
ഇവിടെയൊക്കെ ഉണ്ട് അങ്ങനെ പഴമാണ് ഇതൊക്കെ.
എന്തിനാ
അപ്പോ അപ്പോ
പ്രാവശ്യം നാലിൽ കിട്ടിയിട്ടുണ്ടാവും.
ഇപ്രാവശ്യം നല്ലൊരു നല്ലൊരു എമൗണ്ട് കിട്ടി.
ഞാൻ
ഇവിടെ ഒതുങ്ങിയിരിക്കുന്നു, ഒരു സാധനം തിന്നില്ല അത്. ഇതൊന്നും ഞങ്ങളുടെ പഴമല്ല അവണ്ടാ നിൽക്കണം. എന്താണ്
എന്താ
എന്താണ്ടി?
വെള്ളം നിന്നിട്ട് കേട് വരില്ല കേട്ടോ. ഒരു തുള്ളി വെള്ളം നിൽക്കുമ്പോഴേ ആ വെള്ളം നിന്നോട് അടിയിൽ വരെ.
ആ ആ ആ മിയോ. അതാ പൂച്ച വരുന്നു, പൂച്ച പൂച്ച വരുന്നു. റെഡ്മി. ഇതാ വീണു. ഉം. ഉം. അവരിങ്ങനെ ഇവര് സ്ഥിരം വരുന്നവരാണ് പഴം കഴിക്കാൻ. നോക്കട്ടെ കുക്കു, പഴം.